നമ്മൾ ഇന്നുള്ളത് neyyar Heritage inn എന്ന റിസോർട്ടിലാണ്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ പന്ത എന്ന സ്ഥലത്താണ്. അതായത് നെയ്യാർ ഡാമിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് വരുന്നത്. നെയ്യാർ ഡാമിൻ്റെ വൃഷ്ടിപ്രദേശത്തൊക്കെ ആയിട്ട് സ്ഥിതി ചെയ്യുന്നൊരു റിസോർട്ടാണ് കേട്ടോ. ഈ റിസോർട്ടിൻ്റെ മെയിൻ ഒരു ഹൈലൈറ്റ് എന്ന് പറയണമെങ്കിൽ നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ luxury എക്സ്പീരിയൻസ് എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഡിഫറെൻറ്റ് കോട്ടേജുകളും റൂമുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ റേറ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ റിസോർട്ടിൽ വരുന്ന തന്നെ വിശാലമായൊരു പാർക്കിംഗ് സൗകര്യമുണ്ട്. അത് കഴിഞ്ഞുള്ള ആ ഒരു ബിൽഡിങ്ങിനോട് ചേർന്നുള്ള റൂമാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വ്യത്യസ്ത തരത്തിലുള്ള റൂമുകൾ അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് ലേക്ക് വ്യൂ ആയിട്ടുള്ള ഒരു സ്യൂട്ട് റൂമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ സ്യൂട്ട് റൂമിൽ ഇവിടെ സ്യൂട്ട് റൂമുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 4000-ൽ നിന്നാണ്. അപ്പോൾ 4000 മുതലുള്ള റേറ്റിൽ നമുക്ക് നല്ലൊരു സ്യൂട്ട് റൂമൊക്കെ ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു സ്യൂട്ട് റൂം, ബാൽക്കണി ഇല്ലാത്തൊരു സ്യൂട്ട് റൂമാണ്. പക്ഷേ ലേക്ക് വ്യൂ ആണ്. നമ്മുടെ ലിവിങ് സ്പേസിനോട് ചേർന്നുള്ള കർട്ടൻ മാറ്റാമെങ്കിൽ അത് നല്ല അടിപൊളി വ്യൂ ആണ്. പിന്നെ നന്നായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഇവിടെ റൂമിൽ തന്നെ ഇപ്പോൾ മഴയൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് റൂമിലിരുന്ന് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലേസും കൂടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂമിൻ്റെ വ്യൂ. അപ്പം നമ്മൾ പാർക്കിംഗ് ചെയ്ത് ആ കാണുന്ന ബിൽഡിങ്ങിനകത്താണ് നമ്മുടെ ബാൽക്കണി ഉള്ളതും ബാൽക്കണി ഇല്ലാത്തതുമായ സ്യൂട്ട് റൂമുകളും സാധാ AC റൂമുകളൊക്കെ വരുന്നത് ഇവിടാണ് കേട്ടോ. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ഈ സ്യൂട്ട് റൂം വിത്ത് AC-യോട് കൂടിയുള്ളതാണ്. അപ്പം ഈ കെട്ടിടത്തിലുള്ള റൂമുകൾക്ക് മാത്രമാണ് AC സൗകര്യമുള്ളത്. പിന്നെ ഞാൻ ബാക്കിയുള്ള റൂമുകൾ വിശേഷങ്ങളൊക്കെ പറയാം. അവിടെ ഒന്നും AC ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. അപ്പം നമ്മുടെ റൂമിൽ കയറുമ്പോൾ ചെറിയൊരു ലിവിങ് സ്പേസും പിന്നെ വിശാലമായൊരു കിങ് സൈസ് ബെഡാണ് ഇട്ടിരിക്കുന്നത്. അതിനോട് ചേർന്ന ഒരു അറ്റാച്ച്ഡ് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ബാത്റൂമാണ്. പിന്നെ ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് പറയേണ്ടതിന് എൻറ്റയർലി വെൽ മെയിൻറ്റെയിൻഡ് ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു കേട്ടോ. അതെടുത്ത് പറയേണ്ട ഒരു ക്വാളിറ്റി തന്നെയാണ്. പിന്നെ വേറൊരു ക്വാളിറ്റി എന്ന് പറയണത് നല്ല ഫ്രണ്ട്ലി ആൻഡ് ഹെൽപ്ഫുൾ ആയിട്ടുള്ള സ്റ്റാഫായിരുന്നു. അതും എടുത്ത് പറയേണ്ടത് തന്നെയായിരുന്നു. നമ്മൾ താമസിച്ച റൂമിൻ്റെ പേരെന്ന് പറയുന്നത് ലേക്ക് വ്യൂ അഗസ്ത്യ, അതായത് സ്യൂട്ട് റൂമാണ്. അത് ബാൽക്കണി ഇല്ലാത്ത. അതുപോലെ നിങ്ങൾക്ക് ലേക്ക് വ്യൂ അതിൻ്റെ ബാൽക്കണിയോട് കൂടിയ റൂമും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വരുന്നത് suite room, normal suite റൂമുണ്ട്. പിന്നെ front line serenity suite room എന്നൊക്കെ പറഞ്ഞാണ് ഈ ഒരു നമ്മൾ താമസിച്ച റൂമിൻ്റെ ആ ഒരു 2 നില ബിൽഡിംഗ് നില കയറിയപ്പോൾ കണ്ടല്ലോ, ആ ഒരു ബിൽഡിങ്ങിലാണ് ഈ 4 റൂമുകൾ വരുന്നത്. അതായത് സ്യൂട്ട് റൂമുകളെല്ലാം വരുന്നത് ഇവിടെ ഏരിയയിലാണ്. അതന്നെ ലേക്ക് വ്യൂ ഉള്ളതുകൊണ്ട് ലേക്ക് വ്യൂ ഇല്ലാത്ത സ്യൂട്ട് റൂമുകളുമുണ്ട്, വിത്ത് ബാൽക്കണി ഉള്ളതും ബാൽക്കണി ഇല്ലാത്തതും. ഇപ്പോൾ നമ്മൾ താമസിച്ച ബാൽക്കണി ഇല്ലാത്തതായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ വരുന്നതൊക്കെ ഹട്ടുകളൊക്കെയാണ്. ഹട്ടുണ്ട്, അതുപോലെ ടെൻ്റ് ഉണ്ട്. ഇപ്പോൾ ടെൻറ്റ് നിങ്ങൾക്ക് സ്മോൾ വേണമെങ്കിൽ അത്, ബിഗ് വേണമെങ്കിൽ അത്, ലാർജ് വേണമെങ്കിൽ അത്, അതൊക്കെ അതിൻ്റെ സൈസിനനുസരിച്ചാണ് റേറ്റ്. എന്നാലും 2000 2500-ലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇനിയുള്ള ഈ നമ്മുടെ സ്യൂട്ട് റൂമുകൾ മാത്രമാണ്, അല്ലെങ്കിൽ ആ ഒരു സെഷൻ മാത്രമാണ് AC ഉള്ളത്. പിന്നെ ഉള്ളതൊന്നും AC ഇല്ലാത്ത നോൺ AC റൂമുകളാണ് കേട്ടോ. അത് തന്നെ ഹട്ട് ഉണ്ട്, കോട്ടേജ് ഉണ്ട്, ട്രീ ഹട്ടുണ്ട്, ട്രീ ഹട്ട് ലേക്ക് വ്യൂ ആയിട്ടുള്ളതുണ്ട്. അങ്ങനെ പല കൈൻഡിലെ റൂമുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ നോൺ AC ആണ്. പിന്നെ മെയിൻ ആയിട്ട് വരുന്ന ചിൽഡ്രൻസ് പ്ലേ ഏരിയ ഉണ്ട്. അതുപോലെ ഇതൊരു ട്രീ വാച്ച് ടവർ അല്ലെങ്കിൽ ട്രീ ഹൗസ് ഉണ്ട് കേട്ടോ. അതിൻ്റെ മേളിൽ നമുക്ക് കയറി കാറ്റൊക്കെ കൊണ്ട് ചായ കുടിച്ചിരിക്കാനും ചുമ്മാ ഒന്ന് മയങ്ങാനൊക്കെ നല്ലൊരു വ്യൂ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രീ ഹൗസ് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് താമസിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡേ ഔട്ട് ഇവിടെ എങ്ങനെ വേണേൽ പ്ലാൻ ചെയ്യാവുന്നതാണ്. അല്ല നിങ്ങൾക്ക് ഹൽദി, ബർത്ത്ഡേ ഫംഗ്ഷൻ അങ്ങനെയുള്ള ഫംഗ്ഷനുകൾക്ക് വേണേലും ഇവിടെ ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ലേറ്റസ്റ്റ് നടന്നൊരു ഹൽദി ഫംഗ്ഷൻ നടന്ന ഏരിയ ആണ്. അതായത് ഈ ട്രീ ഹട്ടിൻ്റെ താഴെയാണ് അതിൻ്റെ സ്റ്റേജ് വരുന്നത്. പിന്നെ ഈ രണ്ട് സൈഡിലും നിങ്ങൾക്ക് ചെയറൊക്കെ ഇട്ട് നല്ല ഓപ്പൺ സ്പേസിലായിട്ട് നടത്താവുന്ന ഫംഗ്ഷനുകളൊക്കെ നമുക്ക് റെയിനി സീസൺ അല്ലാത്ത ടൈമുകളിലൊക്കെ നടത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അതിന് പറ്റിയ നല്ലൊരു അറ്റ്മോസ്ഫിയറും കൂടാണ് ഇവിടെ. ഇവിടെ പിന്നെ അതുപോലെ നല്ല പീസ്ഫുള്ളാണ്, നല്ല ബ്യൂട്ടിഫുൾ ഏരിയ ആണ്. ഭയങ്കര നമുക്കൊരു കാം ആൻഡ് ക്വയറ്റ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ നല്ലൊരു ഇതാണ്. പിന്നെ ഇവിടെ ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത് തന്നെ ലേക്ക് വ്യൂ ആയിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ ആണ്. അതുകൂടാതെ നിങ്ങൾക്ക് ഫുഡൊക്കെ വേണമെങ്കിൽ റൂമിൽ കഴിക്കണമെങ്കിൽ റൂം സർവീസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ റൂമിൽ വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ലേക്ക് വ്യൂ ഉള്ള നല്ലൊരു ഡൈനിങ് ഹാളുണ്ട്. അതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. അവിടെ ഇരുന്ന് വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. പിന്നെ നല്ല സ്വിമ്മിംഗ് പൂളും ഉണ്ട് കേട്ടോ. നല്ലൊരു വ്യൂ ആണ്. നല്ല പിന്നെ കായലിൻ്റെ എന്താണ് നമ്മുടെ നെയ്യാർ നദിയുടെ തീരത്താണ്. അപ്പോൾ നല്ല കാറ്റുമുണ്ട്. നല്ലൊരു മൗണ്ടൻസിൻ്റെ ഒക്കെ ഇടയിലൊക്കെ ആയതുകൊണ്ട് നല്ല കാറ്റുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. പിന്നെ ഈ കോമ്പൗണ്ട് ഫുള്ള് നമുക്ക് ഇരിക്കാനുള്ള ക്രമീകരണങ്ങൾ, നോർമൽ ചെയറുകൾ മാത്രമല്ല, അവർ ആ വാളിനോട് ചേർന്ന് തന്നെ ബെഞ്ച് പോലൊക്കെ തന്നെ കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വ്യൂ ഒക്കെ കണ്ട് ഇങ്ങനെ കാറ്റ് കൊണ്ട് വൈകുന്നേരത്തും രാവിലെയൊക്കെ ഇരിക്കാൻ നല്ല സുഖമായിരിക്കും. ഇപ്പം നമ്മൾ വന്ന ഈ മഴക്കാലം ടൈമാണ് എങ്കിൽ പോലും മഴയില്ലാത്തതുകൊണ്ട് നമുക്ക് പകൽ സമയത്തും മാക്സിമം നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടാണ് കേട്ടോ. ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസാണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്. പിന്നെ അല്ല നിങ്ങൾക്ക് ഡിന്നർ, ലഞ്ച് അല്ലെങ്കിൽ ഡേ ഔട്ടൊക്കെ ചെയ്യുന്നവർക്ക് അങ്ങനെയുള്ള ഫുഡെല്ലാം ഇവിടെ പ്രിപ്പയർ ചെയ്ത് തരുന്നതാണ്. നമുക്ക് ഡേ ഔട്ടൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ച്, അങ്ങനെ പ്ലാൻ ചെയ്യുന്നവരെ സംബന്ധിച്ച് അവരുടെ ഡേ ഔട്ട് പാക്കേജിൽ welcome drink, lunch with non വെജോട് കൂടെ, 2 നോൺ വെജാണ് പറയണവർ. അതുപോലെ tea, snacks, sight seeing, local ഗൈഡും പിന്നെ എൻട്രി, മറ്റുള്ള സ്ഥലങ്ങളിലേക്കുള്ള എൻട്രി ടിക്കറ്റ്സ് എല്ലാം അതിനകത്ത് ഇൻക്ലൂഡാണ്. പിന്നെ ഓരോ സീസൺ അനുസരിച്ച് പിന്നെ നിങ്ങൾ നടത്തുന്ന ഫംഗ്ഷൻ അനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ ചേഞ്ചസ് വേണമെങ്കിൽ അത് അവരോട് പറഞ്ഞാൽ മതി, അതൊക്കെ അവർ ചെയ്തു തരുന്നതാണ്. സ്വിമ്മിംഗ് പൂളും അതുപോലെ നമുക്ക് ഇങ്ങനെ റെയിൻ ഡാൻസ് ചെയ്യാനുള്ള കോമ്പൗണ്ടും ഉണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ വൈകിട്ട് അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ശരിക്കും നമുക്ക് ഇവിടെ വന്ന് ഈ റിസോർട്ടിൽ തന്നെ എൻജോയ് ചെയ്യാനും നമുക്ക് ചെയ്യാനുള്ള ഒത്തിരി ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. പിള്ളേരെയും കൊണ്ടൊക്കെ വന്നാൽ വിശാലം നല്ലൊരു ചിൽഡ്രൻസ് പാർക്കുണ്ട്. പിന്നെ അവർക്ക് ഓടി കളിച്ച് തിമിർത്ത് നടക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ ആണ് കേട്ടോ. അതുപോലെ നദിയുടെ തീരമെന്നും പറഞ്ഞാൽ കുട്ടികളെ കൊണ്ട് വന്നാലും സേഫാണ്. അവിടെ അവർ നന്നായിട്ട് ഫെൻസിങ് ഒക്കെ ചെയ്ത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കോമ്പൗണ്ടും നല്ല നീറ്റ് ആൻഡ് ക്ലീനോടൊപ്പം തന്നെ സേഫും കൂടാണ്. നല്ലൊരു ഏരിയ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്ത് ഫംഗ്ഷനും നടത്താനും നല്ലതാണ്. അതുപോലെ ഫാമിലി ഔട്ടിങ്ങിനും അല്ലെങ്കിൽ ഡേ ഔട്ട് പാക്കേജൊക്കെ ആയിട്ടാണെങ്കിലും ഇവിടെ വരാവുന്നതാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അങ്ങനെ luxury എക്സ്പീരിയൻസ് ആണ് വിത്ത് അഫോർഡബിൾ റേറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ടാഗ് ലൈൻ തന്നെ എക്സാക്ട്ലി കറക്റ്റാണ് കേട്ടോ. കാരണം നമ്മൾ താമസിച്ച നമ്മുടെ എക്സ്പീരിയൻസ് വെച്ച് പറയുന്നതാണ്. ഹട്ടൊക്കെ 2500 രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ കോട്ടേജൊക്കെ ആണെങ്കിൽ 2550 ആ റേറ്റിലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ ട്രീ ഹട്ട്, അതുപോലെ ലേക്ക് വ്യൂ ഉള്ളതാണെങ്കിൽ 2500. പിന്നെ നിങ്ങൾക്ക് ടെൻറ്റ് ഞാൻ പറഞ്ഞു സ്മോൾ ടെൻറ്റും ഉണ്ട്, അല്ലെങ്കിൽ ലാർജ് ടെൻറ്റ് വേണമെങ്കിൽ അതുണ്ട്. അതും ബിഗ് ലാർജ് ആണെങ്കിൽ 2500 വരും, സ്മോൾ ടെൻറ്റ് ആണെങ്കിൽ 2000 ആ റേറ്റൊക്കെയാണ് വരുന്നത്. അതുപോലെ നമ്മുടെ സ്യൂട്ട് റൂമുകളാണെങ്കിൽ ഇപ്പോൾ നമ്മുടെയൊക്കെ പറഞ്ഞ ലേക്ക് വ്യൂ ഉള്ളതായതുകൊണ്ടൊക്കെയാണ് 4000-ലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അല്ല നിങ്ങൾക്ക് അങ്ങനെ ലേക്ക് വ്യൂ അല്ലാത്ത റൂമുകളും ഉണ്ട്, സ്യൂട്ട് റൂമുകളുണ്ട്. അതൊക്കെയാണെങ്കിൽ ഒരു 3750-ലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ രാത്രിയായപ്പോൾ നമ്മൾ റെയിൻ ഡാൻസ് വെച്ച് അവർ നല്ലൊരു പാട്ടൊക്കെ വെച്ചിട്ടാണ് ഇത് ഓൺ ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം ഇതിലേലും പിന്നെ നല്ല ഫോഴ്സിൽ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് പാട്ട്. പിന്നെ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാനത് കേൾപ്പിക്കാത്ത നല്ല രസമായിരുന്നു അത്. പിന്നെ നല്ല ഈ ഒരു നദി സൈഡും കൂടെ ആയിട്ട് നല്ല കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പം മഞ്ഞ് അങ്ങനത്തെ തണുപ്പല്ല, കാറ്റടിക്കുന്നതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു. വെള്ളത്തിൽ കൂടെ കളിക്കുമ്പോൾ പിള്ളേർ, മോനും ഹസ്ബൻഡും കുറേ നേരം അവിടെ എൻജോയ് ചെയ്തു. മോള് പിന്നെ തണുക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് മാറ്റുകയോ ചെയ്തു കേട്ടോ. ഇപ്പോൾ രാത്രിയായാലും ഇതാണ് നമ്മുടെ കോമ്പൗണ്ടിൻ്റെ ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയനാണ്. നിങ്ങൾക്ക് ഫാമിലിയായിട്ടൊക്കെ വരാൻ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പേസാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ വന്നപ്പം welcome drink ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ടീയും സ്നാക്സും തന്നിരുന്നു. പഴംപൊരി, നല്ല ടേസ്റ്റി പഴംപൊരിയും ചായയായിരുന്നു. നമ്മളത് റൂം സർവീസ് മതി എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. കാരണം ആ സമയത്ത് പിള്ളേർ ഉറങ്ങിയത് കൊണ്ട് നമ്മളൊരു 12:30 കഴിഞ്ഞപ്പോൾ എത്തിയെന്ന് തോന്നുന്നു ഇവിടെ. ആ സമയത്ത് എത്തിയപ്പോൾ നമുക്ക് 4 മണിയായപ്പോഴേക്ക് തന്നെ അവർ ചായയും സ്നാക്സും പിന്നെ റൂം സർവീസ് മതി എന്ന് ഞങ്ങൾ പറഞ്ഞു, പിള്ളേർ ഉറങ്ങിയതുകൊണ്ട്. അപ്പോൾ ഡിന്നർ കഴിക്കാൻ നമ്മളെന്തായാലും നമ്മുടെ ഡൈനിങ് ഹാളിൽ വന്നിരിക്കുകയാണ്. ഇത് ലേക്ക് വ്യൂ ആയിട്ടുള്ള ഡൈനിങ് ഹാളാണ്. പക്ഷേ രാത്രി ആയതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ആ വ്യൂ കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എന്തായാലും നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. അപ്പോൾ നമ്മൾ പൊറോട്ടയും ചപ്പാത്തിയൊക്കെയാണ് ഇവിടെ പറഞ്ഞത്. അതിനോടൊപ്പം ചിക്കൻ ഫ്രൈയും ചില്ലി ചിക്കനും പിന്നെ അവരൊരു ഗ്രേവിയും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതുകൊണ്ട് കഴിച്ചു കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ നമുക്ക് കുറേ നേരം അവിടെ നടന്നു. ബ്രേക്ക്ഫാസ്റ്റും ഇവിടുന്ന് കോംപ്ലിമെൻ്ററി ആണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നപ്പോൾ നന്നായിട്ട് തെളിഞ്ഞ കാലാവസ്ഥ ആയതുകൊണ്ട് നമ്മൾ അപ്പോൾ ഇവിടെ ഓപ്പൺ സ്പേസിലിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കഴിച്ച് തുടങ്ങിയപ്പോൾ ഒന്ന് മഴ ചാറി, ഇപ്പോൾ ഇച്ചിരി ഒന്ന് അകത്തോട്ട് കയറ്റിയിട്ടുണ്ടെങ്കിലും അവിടെ ഇരുന്നാലും നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല കാറ്റും കൊണ്ട് ഈ വ്യൂവും കണ്ട് ആസ്വദിച്ച് നന്നായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ വരാം.